കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നിങ്ങൾക്കറിയാവുന്നതുപോലെ പരിശുദ്ധ പത്രോസിന്റെ പിൻഗാമി പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ കാനഡയിലെ യാക്കോബായ സുറിയാനി സഭയിലെ അംഗങ്ങളെ, വിശ്വാസികളെ കാണുവാനും വിശുദ്ധ കുർബാന അർപ്പിക്കുവാനുമായിട്ട് കടന്നു വരികയാണല്ലോ. ഓഗസ്റ്റ് 17, 18 ദിവസങ്ങളിലാണ് ആ പരിപാടികൾ ക്രമീകരിച്ചിട്ടുള്ളത്. ശ്ലൈഹ്യ സന്ദർശനം സംബന്ധിച്ചുള്ളതായ ഒരുക്കങ്ങളൊക്കെയും തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 16-ാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം ടൊറന്റോ പിയേഴ്സൺ ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിച്ചേരുന്ന പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ പിതാവിനെ സ്വീകരിച്ച് ഹോട്ടലിലേക്ക് ആനയിക്കുകയും പിറ്റേ ദിവസം രാവിലെ, ശനിയാഴ്ച രാവിലെ മാർക്കം എന്ന സ്ഥലത്തുള്ളതായ മോർ ബർസോമോ സിറിയക് ഓർത്തഡോക്സ് ചർച്ചിൽ വെച്ച് കാനഡ റീജിയനിലുള്ള എല്ലാ ദേവാലയങ്ങളുടെയും കൂട്ടായ ആഭിമുഖ്യത്തിൽ പരിശുദ്ധ പിതാവിന് ഒരു സ്വീകരണം നൽകുന്നതും പരിശുദ്ധ പിതാവ് ആ ദേവാലയത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതുമാണ്. അത് കഴിഞ്ഞ് അന്ന് ഉച്ച കഴിഞ്ഞ് 4 മണിക്ക് നമ്മുടെ മിസിസാഗയിലുള്ള സെന്റ് മേരീസ് പള്ളിയുടെ ആഭിമുഖ്യത്തിലുള്ളതായ ഒരു ബാങ്ക്വറ്റ് റിസപ്ഷൻ കൂടെ ക്രമീകരിച്ചിട്ടുണ്ട്. നമ്മുടെ വിവിധ ദേവാലയങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ, കാനഡയിലുള്ള രാഷ്ട്രീയ സാമൂഹിക നേതാക്കന്മാരൊക്കെയും പങ്കെടുക്കുന്ന ആ ബാങ്ക്വറ്റിൽ എല്ലാവരെയും പ്രത്യേകമായിട്ട് ക്ഷണിക്കുന്നു. അതുകൂടാതെ കാനഡയിലെ നമ്മുടെ ആദ്യത്തെ ഇടവക എന്നുള്ള നിലയിൽ സെന്റ് മേരീസ് ദേവാലയത്തിന്റെ 40 വർഷം പൂർത്തീകരിച്ചതുമായി ബന്ധപ്പെട്ടാണ് പരിശുദ്ധ പിതാവ് എഴുന്നള്ളുന്നത്. അതുകൊണ്ട് പിറ്റേ ദിവസം ഓഗസ്റ്റ് 18-ാം തീയതി ഞായറാഴ്ച ആ ഇടവകയുടെ പെരുന്നാളുമാണ്. വിശുദ്ധ ദൈവമാതാവിന്റെ നാമത്തിലുള്ള ആ പെരുന്നാളിൽ പരിശുദ്ധ പിതാവ് മുഖ്യ കാർമ്മികത്വം വഹിച്ചുകൊണ്ട് വിശുദ്ധ ബലിയർപ്പിക്കുകയും വിശ്വാസികളെ അഭിസംബോധന ചെയ്യുകയും ചെയ്യും. ഈ ദിവസങ്ങളിൽ പരിശുദ്ധ പിതാവ് ആദ്യമായി കാനഡയിലെ നമ്മുടെ മലങ്കര വിശ്വാസികളെ സന്ദർശിക്കുന്നതായ വേളയിൽ എല്ലാവരുടെയും സാന്നിധ്യവും സഹകരണവും ഒരിക്കൽ കൂടെ അഭ്യർത്ഥിക്കുന്നു. അനുഗ്രഹകരമായി തീരുവാൻ തക്കവണ്ണം ആ ശ്ലൈഹിക സന്ദർശനം ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.